ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് വളരെ ഹാർദവമായ ബാബ പറഞ്ഞേ സ്വാഗതം. അതെ, ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ വീഡിയോ കണ്ടു. ഇനി അടുത്തത് നമ്മളെ പ്രാന്ത പ്രദേശങ്ങളിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഹിഡൻ ജെംസ്, അതായത് ഞങ്ങൾക്ക് പോലും അറിയാൻ മേലാത്ത കുറച്ച് സ്ഥലത്തോട്ട് ഞങ്ങൾ പോകാൻ പോവാണ്. കുറേ ലുക്ക് ഔട്ടുകൾ, കുറേ അതിമനോഹരമായ കാഴ്ചകൾ, പിന്നെ ഭക്ഷണമൊക്കെ ജിജോ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതല്ല ഏത് സ്ഥലത്ത് എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കണം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എങ്ങോട്ടേക്കാണ് പോകുന്നത്? ആദ്യം ട്രാൻഡോ അല്ലേ? അതിൻ്റെ പിന്നെ ട്രാൻഡോ, ആ സ്ഥലത്തിൻ്റെ പേരൊന്ന് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ പഠിക്കണം. അവിടെ പോയി കുറച്ച് സാധനങ്ങളൊന്ന് വാങ്ങിക്കണം. ഏതായാലും നമുക്ക് നേരെ അങ്ങോട്ട് എല്ലാവരും കയറിക്ക്. Tin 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 tin. രാവിലെ നമ്മുടെ കാഴ്ചകൾ തേടി നമ്മൾ ഇറങ്ങുകയാണ്. രണ്ട് വണ്ടി, നമ്മുടെ രണ്ട് വണ്ടി. നമ്മൾ ട്രാൻഡോ, ആ സ്ഥലത്തിൻ്റെ പേര് ട്രാൻഡം, ട്രാൻഡോ അങ്ങനെ കണ്ടാണ് സ്ഥലം. അവിടെ പോയി ഇച്ചിരി വെള്ളമൊക്കെ മേടിക്കണം. അത് കഴിഞ്ഞ് വേണം കാഴ്ചകൾ തേടി പോകാനായിട്ട്. കണ്ടില്ല, ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. അതെ, ഞങ്ങൾ തൊട്ടിപ്പുറം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ലിയോൺ വില്ലെ, ലിയോൺ വില്ലെ എന്നുള്ള സ്ഥലമല്ലേ? ലിയോൺ വില്ലെ അങ്ങനെയാണെന്ന് തോന്നുന്നു. അതെ, ലിയോൺ വില്ലെ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ആ വീട്ടിലൊക്കെ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ തൊട്ടപ്പുറത്ത് ഒരു നാച്ചുറൽ സ്പ്രിങ്സ് ഉണ്ട്. അതായത് വാട്ടറാണ് നാച്ചുറലായിട്ട് വരുന്നത്. അപ്പോൾ അത് ഏതായാലും ജസ്റ്റ് ഒന്ന് കാണിക്കും. ഈ വനത്തിൻ്റെ നടുക്ക് കാണാം, രണ്ട് സൈഡും ഘോരമായ വനം അല്ലേ?
നല്ല വലിയ മരങ്ങളും നല്ല ഹൈറ്റും.
ആ അതെ അതെ, ഹൈറ്റിലുള്ള മരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അതൊന്ന് കാണാം. ഒരു മനുഷ്യരില്ല, ഒരു ചീവീട് കരയുന്ന ശബ്ദം മാത്രം. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല സ്ഥലമാണ്, നല്ല രീതിയിൽ അവർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് അതൊന്ന് കാണാം. കേട്ടോ, ഞാൻ പറഞ്ഞ കണക്ക് ഇത് മുഴുവൻ വിജനമായ പ്രദേശങ്ങളാണ്. ഈ സ്ഥലമൊക്കെ കണ്ടില്ലേ, നല്ല വനം ഇങ്ങനെ. ഇത് എനിക്കൊന്ന് ഈ മരങ്ങളൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ള, അതുകൊണ്ട് വീണ് അവിടെ കിടക്കുന്നുണ്ടല്ലേ. കാറ്റൊക്കെ ഈ ഉണക്കിനൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പം ബുഷ് ഫയറൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണ്. ഇതുണ്ട്, നമ്മൾ മാത്രമേ ഉള്ളൂ. നല്ല ഘോരവനം. ഈ വഴി കിടന്ന് ഇങ്ങനെ മുകളിലോട്ടാണ് നമ്മൾ കയറി പോകേണ്ടത്. ജസ്റ്റ് രണ്ട് കിലോമീറ്റർ. പക്ഷേ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അടിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന്. ആ പിന്നെ വെള്ളം അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
അതെ, വരുന്നുണ്ടല്ലോ.
പക്ഷേ നമ്മൾ കുടിക്കൊന്നും വേണ്ട, കാരണം വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അത്.
നമ്മുടെ നാട്ടിലെ കുഴൽക്കിണറിനും അതിന്റെ മേലെ വെച്ച് അടിക്കുന്നു.
ആ അതെ അതെ, ബോർവെല്ല്. പപ്പ എടുത്ത് കയ്യിലൊന്ന് വെച്ച് നോക്കി, കുടിക്കൊന്നും വേണ്ട, ചുമ്മാ നോക്കിയാൽ മതി. ക്ലിയർ വെള്ളം അല്ലേ? ഓക്കെ, കുടിക്കണ്ട. കാരണം ഈ പറഞ്ഞ അതിനകത്തുണ്ടല്ലേ ഇച്ചിരി ഈ ഇലയൊക്കെ വീണിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പം നാച്ചുറൽ സ്പ്രിങ് ആണിത്. ഇത് രസമാണ് അല്ലേ, ഒരു വെറൈറ്റി. ലിയോൺവില്ലെ സ്പ്രിംഗ് വാട്ടറിൻ്റെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ ട്രാൻഡം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നേക്കാണ്. ആ ടൗൺ സെൻറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. വലിയ ടൗണോ കാര്യങ്ങളൊന്നുമല്ല, എന്തൊക്കെ ഇവിടെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ആദ്യമേ തന്നെ വരുമ്പോഴത്തേക്ക് കാണാ കാണുന്ന ഒരു സംഭവമാണ് the Cosmopolitan hotel, cellular store. അവിടെ അതേ വൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാർ, ഇത് പഴയ ഒരു സംഭവം, കാണുമ്പോഴറിയാം. ആയ ആയിരത്തി എണ്ണൂറ്റി അറുപത്താറിലുണ്ടായിരുന്ന സംഭവങ്ങളാണ്. പക്ഷേ കുറച്ച് റിഫർബിഷൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിലാക്കുന്നുണ്ട്. ബാറാണ്, ഓപ്പൺ ആണെന്നാണ് എനിക്ക് തോന്നുന്നില്ല. അത് കൊള്ളാം കേട്ടോ. വരുമ്പോൾ ഇങ്ങനെയുള്ള ഹിസ്റ്റോറിക് പബ്ബുകളും ബാറുകളൊക്കെ എല്ലാ ചെറിയ സിറ്റികളുണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കണ്ടില്ല, ഇത് കണ്ടില്ല, ഇതുപോണക്കുള്ള ടൗണുകളിലൊന്നും അങ്ങനെ വലിയ ഗ്രോസറി ഷോപ്പുകളൊന്നും കാണില്ല. കുഞ്ഞ് കുഞ്ഞ് ടൗണാണ്, ചെറിയ വില്ലേജസ് താമസിക്കുന്ന സ്ഥലമാണ്. അപ്പം അവിടെ ഇതുപോണക്കുള്ള നല്ല country groceries and liquor, ലിക്കറുണ്ട്, ലിക്കറില്ലാത്ത പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇത് അതാണ് അതിനകത്തോട്ട് കയറി നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ വാങ്ങിക്കണം. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് നടന്ന് നോക്കാം അവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്. ഇന്ന് ലിറ്റിൽ ഗാലറി ട്രാന്തം. ഒരു പുള്ളിയുടെ വെച്ചപ്പോൾ ഇവിടെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് ട്രാൻതം, രണ്ട് വേടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നിച്ച് വായിക്കുമ്പോൾ ട്രാന്തം. എൻ്റെ ഒരു അപ്പച്ചൻ വരുന്നു കേട്ടോ. മോണേ, ഇതുണ്ട് ഇവിടെ കുറേ ചെറിയ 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 കാര്യങ്ങൾ, ഹോട്ടലുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എനിക്കിങ്ങനെയുള്ള സ്ഥലത്തൂടെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെറിയ ക്യൂട്ട് കഫേയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അങ്ങനെയുണ്ടേ, അടിപൊളിയല്ലേ ടൗണേ, ക്യൂട്ട്, നല്ല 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 എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതുപോലുള്ള സ്ഥലത്തൂടെ നടക്കാൻ, ഭയങ്കര രസമല്ലേ.
ആ ചെറിയ നല്ല വലിയ ക്വയറ്റായിട്ടുള്ള ടൗണാണ്. ജനസാന്ദ്രത കുറവാണ്.
ആ കുറവാ. അവിടെ തൊട്ടപ്പുറത്തൊരു ബേക്കറി ഉണ്ട്, റെഡ് ബേക്കറി എന്ന് പറയുന്നത്. പക്ഷേ അത് അടച്ചേക്കെ എന്നാ. ഇതുണ്ടല്ലേ, ഇത് പഴയ ഒരു ട്രാൻഡ്രം ഹിസ്റ്റോറിക് റെയിൽവേ സ്റ്റേഷനാണ്, ട്രെൻതം ഹിസ്റ്റോറിക് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. വിസിറ്റേഴ്സ് ഇൻഫർമേഷനിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇപ്പം ട്രെയിനൊന്നും ഇതുവഴി ഓടുന്നില്ല. പക്ഷേ ഇതിൻ്റെ പാരലായിട്ട് വേറെ ട്രെയിൻ മെൽബോണിനും ബിൽറേറ്റിനൊക്കെ പോകുന്നുണ്ട്. ഇതുണ്ടല്ലേ കുഞ്ഞൊരു ക്യൂട്ട് റെയിൽവേ സ്റ്റേഷൻ, ഭയങ്കര രസമുണ്ട് ഇത് കാണാൻ. ഇങ്ങനെയുള്ള റെയിൽവേ സ്റ്റേഷൻ വർഷങ്ങൾക്ക് പഴക്കമുള്ള, മുമ്പ് പഴക്കമുള്ളതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ട്രാക്കൊക്കെ ശേഷം മണ്ണിനടിയിലോട്ട് പോയത് ഇതുണ്ടല്ലേ ട്രാക്കും കാര്യങ്ങളൊക്കെ. ഈ പറഞ്ഞ കോളിൻ്റെ മൈൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന സ്ഥലമായിരുന്നു ഇതെല്ലാം. ഇവിടെ വന്നേക്കാ വൊമ്പാറ്റ് ഹിൽ ഗാർഡൻ അല്ലേ, ഡെയിൽസ് റോഡിലെ വൊമ്പാറ്റ് വൊമ്പാറ്റ് ഹിൽ ഗാർഡനിൽ വന്നേക്കാണ്. ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അപ്പോൾ അവിടെ ഒരു ടവറുണ്ട്, അതിൻ്റെ മണ്ട കയറാൻ പറ്റും നോക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഹൈറ്റ് ഭയങ്കര പേടി, ഏതായാലും കയറാൻ പറ്റുമല്ലോ നമുക്ക് നോക്കാം. കണ്ടത് ഇതാണ് നമ്മുടെ ആ ടവർ. മണ്ടയ്ക്കോട്ട് കയറിപ്പം പിള്ളേരെല്ലാം മണ്ടയ്ക്ക് കയറി. അങ്ങ് മണ്ടയ്ക്ക് കയറി കഴിഞ്ഞാൽ എല്ലാം കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്ക് കയറി നോക്കാം. കണ്ടില്ലേ എൻ്റെ മണ്ട വരെ പിള്ളേരെല്ലാം മണ്ടയ്ക്ക് വന്ന്. It's good അല്ല, അവരെല്ലാം അങ്ങ് മണ്ടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ജിജോയ്, ഞാനേതായാലും മോളോട് പകുതി അങ്ങ് മണ്ട വരെ എനിക്ക് ഇതിൻ്റെ കാല് വിറച്ചു, ഒരു രക്ഷയില്ല, എനിക്ക് പേടിയാണ്.
ആ എനിക്ക് വലിയ കുഴപ്പമില്ല.
എനിക്ക് ഇതിന് എനിക്ക് ഈ കാലുണ്ടല്ലോ ഇങ്ങനെ വിറയ്ക്കും എനിക്ക്, അതായത് ഈ ഹൈറ്റിനെ പേടിയാണ്.
ആ ആ അത് പിന്നെ ഡാർക്ക് പിന്നെ അടുത്തടുത്തല്ലേ കയറി തിരിഞ്ഞു പോകുന്നത്.
മണ്ടയ്ക്കല്ലേ ചെറിയ തലകറക്കം അല്ലേ എനിക്ക് എനിക്ക് ചെറിയ, ഞാൻ പിന്നെ അവിടെ നിന്ന് ഊർന്നിറങ്ങി.
ആ, പിന്നെ കുഴപ്പമില്ല,
എനിക്കത് ഭയങ്കര പാടാ.
നല്ല ഡാർക്കാ. പിന്നെ പിന്നെ മൊത്തം സ്റ്റെപ്പ് ആയോണ്ടേ പപ്പായ്ക്കും മമ്മിക്കൊന്നും പറ്റത്തില്ല ഭയങ്കര.
സ്റ്റെപ്പ് ഡീപ്പ് സ്റ്റെപ്പല്ലേ, അതുകൊണ്ട് നമ്മൾ തിരിച്ച് അവർക്ക് ഭയങ്കര ആ ഇരുട്ടല്ലേ.
ആ ആ ആ
ഞാനങ്ങ് മണ്ട വരെ ചെന്നു, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റില്ല. ജിജോ എടുക്കാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് പേടി.
എന്താണ് കൊച്ചു പിള്ളേരൊക്കെ കയറി പോകുന്നുണ്ട്. കുഞ്ഞു
അവരൊക്കെ പിള്ളേർക്കൊക്കെ സൂപ്പറായിട്ട് കയറാം. നമുക്ക് നേരത്തെ ഇപ്പോഴാണ് ഹൈറ്റിനെ ഭയങ്കര പേടി, പ്രായമായി
പ്രായമായില്ലേ? ആ, പത്തെഴുപത് ദിവസമായ വയസ്സായില്ലേ?
പത്തേഴ് വയസ്സായില്ലേ, അതിന് അങ്ങനെ അതിന് പേടിയില്ലല്ലേ? അല്ലേ എനിക്ക് കാലിന് വേദനയല്ലേ, എനിക്ക് തലകറക്കം വന്നേ. എനിക്ക് അതായത് ഈ ഹൈറ്റിനെ പേടിയുണ്ട് നമുക്ക്. ഈ ഈ മരത്തിന് എന്നാ പഴക്കമുള്ള മരം, ഓരോ മരങ്ങൾ മരത്തിനും അവർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാ എന്നാന്ന് എനിക്ക് സംഭവം അറിയാൻ മേല, പക്ഷേ അത് അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അന്യായമാണ്, പിള്ളേർക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. താഴെ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ആ കാണുന്ന സ്ഥലത്ത് കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം അവിടെ ഇവിടെ എല്ലാം ഉണ്ട്.
ഞങ്ങൾ നമ്മുടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ തൊട്ടിപ്പുറത്ത് നല്ല കിടിലിനൊരു സ്ഥലം ഭക്ഷണം ഇരുന്ന് കഴിക്കാൻ വേണ്ടി. അപ്പം കാരണം നല്ല തണലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഡെയിൽസ്ഫോർഡ് ലേക്കിലോട്ട് നമുക്കൊന്ന് പോകണം. അതും കിടിലിനൊരു ലേക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജിജോ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചിക്കന് ചോറെല്ലാം കൂടെ ഒന്ന് കഴിക്കാം. എല്ലാവരും തയ്യാറായി കഴിഞ്ഞു. ഏ ജിജോ ഉണ്ടാക്കി ഒന്നാം തരം ചിക്കൻ കാല്. എവിടെ കിട്ടും ഇത്രയും നല്ല കാല്?
ഇന്നും ചിക്കൻ കാല്, ഇന്നലെ ചിക്കൻ കാല്.
ഇന്നും കാ ഇന്നലെയും ചിക്കൻ കാല്, ഇന്നും ചിക്കൻ കാല്. അടിപൊളി. ദേ ഒന്നാം തരം ചിക്കൻ കാലാണ്. ഇത് കണ്ട് കുറേ എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്.
എങ്ങനെ തീരും?
തീരും. പിന്നെ ഓരോരുത്തർ ഓരോന്ന് വെച്ചെടുത്തായിരിക്കും. പിന്നെ ചോറ്, അച്ചാറ് എല്ലാ സെറ്റപ്പാണ്. ആൾക്കാരെല്ലാം തയ്യാറായി ഭക്ഷണം കഴിക്കാൻ. വിശപ്പിൻ്റെ വിളി വരുന്നുണ്ട് അല്ലേ അമ്മി? വിശപ്പിൻ്റെ ചെറിയൊരു വിളി വരുന്നുണ്ട്. അല്ല, നല്ല തണലുള്ള സ്ഥലമാണ്. അടിപൊളി. ലേക്ക് ഡെയിൽസ്ഫോർഡിൽ വന്നിരിക്കുകയാണ്. അവിടുത്തെ അടിപൊളി ഒരു കഫേ. അവിടുന്ന് പിള്ളേർക്കെല്ലാം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഓരോ ഐസ്ക്രീം ഓർഡർ ചെയ്തു. നല്ല മനോഹരമായ ലേക്ക്. ഒരു വെയിലിൻ്റെ ആധിക്യമുണ്ട്, അല്ലെങ്കിൽ ഇതൊരു നടക്കാനായിട്ട് പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ മൂന്നാല് ഐസ്ക്രീം ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കാം. നല്ല വ്യത്യസ്തമായ ഒരു കഫേ. അത് ഞാൻ പെട്ടെന്നൊന്ന് കാണിക്കാം. ഇതാണ് ഈ കഫേ. ഇവിടെ ഐസ്ക്രീമും കാര്യങ്ങളെല്ലാം ഉണ്ട്. വേറൊരു വെറൈറ്റിയാണ്, ഒരു പിങ്ക് കഫേ. ഒരു പിങ്ക് നിറത്തിലാണ് അതിൻ്റെ ചെറിയ നമ്മുടെ നാട്ടിലെ ചെറിയ തട്ടുകടയൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞാൽ അടിപൊളി. അതിൻ്റെ കോർട്ട്യാർഡ് ചെന്നിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. എല്ലാം ഒരു പിങ്ക് രീതിയിലാണ്. ആണുങ്ങളൊന്നുമില്ല, പെണ്ണുങ്ങൾ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ. Pink cafe. Jio, ഇത് എത്ര കിലോ ഉള്ള ഡക്കാന്നറിയോ? അല്ലേ? ഇതെല്ലാം ഇതെല്ലാം കണ്ടിട്ട് ഒരു നാടൻ ലുക്കുണ്ട്. പക്ഷെ അത് വൈൽഡ് ഡക്കാണ് ആ കാണുന്നത്. ആ രണ്ടെണ്ണം വൈൽഡ് ആണും പെണ്ണുമാണ് കേട്ടോ.
മയക്കപ്പുറത്ത് തപ്പിക്കൊണ്ട് പോയി.
ഇതുണ്ട് അതിൻ്റെ ചുണ്ടിന് എന്തോ ഒരു പറ്റിയത് ഇതുണ്ടോ, ചുണ്ടയിൽ എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ ചെറിയ പ്രശ്നമുണ്ട് ഉണ്ടോ. അപ്പോൾ ഞങ്ങൾ ലേക്ക് ഡെയിൽസ്ഫോർഡിൻ്റെ തൊട്ടിപ്പുറത്താണ്. ചെറിയ ഇച്ചിരി തീറ്റയൊന്നും ഇതിനാരും കൊടുക്കാൻ പാടില്ല. പക്ഷെ അവരെ കിടക്കുന്ന തീറ്റയൊക്കെ ആരോ തിന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരത്തിരുന്ന് എല്ലാവരും ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുകയാണ്. പപ്പ, ഐസ്ക്രീം എങ്ങനെയുണ്ട്?
പോരാ, എന്നാലും തകർക്ക, കുഴപ്പമില്ല.
എന്നാലും ഒരു അല്ലേ, എല്ലാവരും തകർത്തോണ്ടിരിക്കുക ഐസ്ക്രീം. ഓരോരുത്തരിൻ്റെ ഓരോത്തിരുന്ന് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ. ഞാനതായാലും ഐസ്ക്രീം തിന്നുന്നില്ല, കാരണം നമുക്ക് വലിയ താല്പര്യമില്ല. നല്ല ലേക്കാ അല്ലേ? ഡെയിൽസ്ഫോർഡ് അതിൻ്റെ പരിസര പ്രദേശങ്ങളെ ചെറിയ ചെറിയ കാഴ്ചകൾ. ഒത്തിരി ഞങ്ങൾ പോയില്ല, കാരണം ഈ പറഞ്ഞ ചെറിയ ചൂടാണ്. ഇന്ന് ഏകദേശം പത്ത് മുപ്പത് ഡിഗ്രി ഉണ്ട്. അതുകൊണ്ട് ചൂടായതുകൊണ്ട് നമ്മൾ അധികം ഒന്നും പോയില്ല. പിള്ളേർക്ക് ഇതുവഴി ഈ നമ്മുടെ ഈ ലേക്ക് കൂടെ ഇങ്ങനെ ഉലാത്താനായിരുന്നു അവർക്കിഷ്ടം. പപ്പായും എല്ലാവരും അതിനകത്തൊന്ന് എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി ബാർബിക്യൂ ചെയ്യാനാണ് നമ്മുടെ പരിപാടി അല്ലേ ജോ?
ആ, ഇന്ന് ഇതൊന്ന് കഴുകി വെക്കാമല്ലോ എന്ന്
അതെ അതെ അതെ. അപ്പോൾ ഏതായാലും ജിജോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നൊക്കെ പരിപാടിയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് സോസേജ് മേടിച്ചിട്ടുണ്ട്, പിന്നെ ചിക്കനുണ്ട് ചിക്കനുണ്ട്.
സോസേജ് ഉണ്ട്, പിന്നെ ചിക്കൻ്റെ ഉണ്ട്.
അതായത് നമ്മൾ ഡെയിൽസ്ഫോർഡിൽ കണ്ടിട്ട് അധികം പോയില്ലല്ലോ നമ്മളെ, ചൂട് അതുകൊണ്ട് നമ്മളെല്ലാം ക്ഷീണിച്ചു.
ഇന്ന് ഭയങ്കര നല്ല ചൂടുമായിരുന്നു.
അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇങ്ങനെ വീട്ടിൽ വന്ന് കുറേ എൻജോയ് ചെയ്തല്ലേ, വെള്ളത്തിലൊക്കെ എടുത്തു. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ
അപ്പൊ ഇന്നലെ ചെയ്തോണ്ട് മൊത്തം ഇതാക്കി കേട്ടിരിക്കുക, അപ്പൊ ഒന്ന് ക്ലീൻ ചെയ്താലേ.
അതെ അതെ, ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പരിപാടിയൊക്കെ ചെയ്യാം അല്ലേ അമ്മി? അമ്മ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പൊളി വൈബല്ലേ? നമുക്ക് ബാർബേക്ക് മെഷീനും കാര്യങ്ങളെല്ലാം ദേ ഇവിടെ ഉണ്ട് കേട്ടോ. സോസേജ് അല്ലേ?
ആ, സോസേജും ഇച്ചിരി ചിക്കനും ഉണ്ട്.
സോസേജ് ചിക്കൻ ഉണ്ട്.
ആ, അത് ആദ്യം ഇത് വെച്ചിട്ടേ.
നമ്മൾ സോസേജ് ആദ്യം എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ വൈബാണ് എൻ്റെ ലുക്ക് എന്ന് പറയുന്നത് അല്ലേ? അതായത് ഇപ്പം നല്ല ഒരു ഇച്ചിരി കൂളായി, ഇച്ചിരി ഇച്ചിരി കൂളായി.
ആ, നല്ല ഇപ്പം നല്ല നല്ല ചൂടായിരുന്നു, ഇപ്പം മാറി, ഇപ്പം അടിപൊളിയായി.
പിന്നെ നമ്മൾ സോസേജൊക്കെ വെച്ച് ബൈത്തിലൊരു ബാർബേക്ക്, ചെറിയൊരു ബാർബേക്ക് പരിപാടി. ഞങ്ങൾ നമ്മൾ ഇന്നലത്തെ പരിപാടി ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളൊന്ന് ബാർബേക്കൊക്കെ ചെയ്തു. ഇന്നലെ വൈകിട്ട് നല്ലോണം എൻജോയ് ചെയ്തു. പിള്ളേരൊക്കെ ബോട്ട് റൈഡൊക്കെ അതുവഴി നടത്തി. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ പോകാനുള്ള പത്ത് മണിക്ക് നമ്മളൊരു ചെക്കൗട്ടാണ്. അപ്പോൾ അതിന് മുമ്പേ ചെറിയ അന്താക്ഷരിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അത് രസമായിരുന്നു. അന്താക്ഷരിയല്ല, സിനിമാ പേരല്ലേ, അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ അവരോട് എങ്ങനെയായിരുന്നു നമ്മുടെ എക്സ്പീരിയൻസ് എന്നൊക്കെ പെട്ടെന്ന് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. പപ്പ, ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ? നമ്മുടെ വീടും പരിസരവും കാഴ്
ഇന്നലെ ഇന്നലെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരു ഉല്ലാസ യാത്രയും. ഏ എനിക്ക് തോന്നുന്ന ഒരു ഏ, രണ്ട് കിലോ വെയിറ്റ് കൂടിയെന്നാ തോന്നുന്നു.
അടിപൊളിയായിരുന്നല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചല്ലേ?
ഇങ്ങനെയാണെങ്കിൽ മുതലാകുകയില്ല.
എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പരിപാടിയൊക്കെ? അടിപൊളിയായിരുന്നല്ലേ? മമ്മി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? എങ്ങനെയാണ് ജിഷേ?
ആ രണ്ട് കിലോ കൂടിയതിന് ഇപ്പൊ നാല് പ്രാവശ്യം ഓടിച്ചു.
അതെ അതെ, ഇതുവഴിയൊക്കെ ഓടുമായിരുന്നു. അടിപൊളിയല്ലായിരുന്നു?
പപ്പായ ഓടിച്ചു കുറേ.
ആ,
കങ്കാരുവിനൊക്കെ രാവിലെ, അല്ല കങ്കാരു അല്ലല്ലോ, കാങ്കരു അല്ലേ?
കാങ്കരൂസ് കാങ്കരൂസിനെ കണ്ടു.
കാങ്കരൂസിനെ കണ്ടു രാവിലെ.
അതെ, എങ്ങനെയാണ് ജിജോ?
അടിപൊളി. നമ്മൾ കങ്കാരു എന്ന് പറയും, ഇംഗ്ലീഷുകാർ കാങ്കരു എന്നും പറയും അല്ലേ?
അതെ അതെ, പിള്ളേർ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴല്ലേ. പിന്നെ അതെ, പിന്നെ ജിജോ,
പിള്ളേർക്കാണ് ഏറ്റവും ഇത് ഇത്.
അവർക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്തല്ലേ, പിള്ളേർ നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
അതെ അതെ. അപ്പോൾ പിന്നെ ജിജോ ആയിരുന്നു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ ജിജോയ്ക്കും നന്ദി പറയുന്നു, എല്ലാവർക്കും നന്ദി പറയുന്നു.
ചെറിയ ചെറിയ
ഏ അപ്പോൾ നമുക്ക് പതുക്കെ വീട്ടിലോട്ട് വിട്ടാലോ?
പോയ പോയേക്കാം.
ജിജോ ഉണ്ടെങ്കിൽ ജിജോ ഉണ്ടെങ്കിൽ ആർക്കും ഒന്നും അറിയണ്ട, എല്ലാവർക്കും ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുക.
അല്ല, ജിജോ എല്ലാ സംഭവങ്ങളും ഓക്കെയാണ് കേട്ടോ.
ജിജോ
എല്ലാം ജിജോ ഉണ്ടെങ്കിൽ, കാരണം ഒത്തിരി പേര് കയറി മെഴുകുന്നതിനേക്കാൾ ഒരാൾ ഉണ്ടാക്കുന്നതല്ലേ.
ചിലവരുടെ കയ്യേ തെറ്റായിരിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അതെ അതെ അതെ. എന്നാൽ വിട്ടാലോ?
പോയേക്കാം.
പോവാം പോവാം.
ആ.
വീട്ടിലോട്ട് പോകണം. ഒന്ന് രണ്ട് ദിവസത്തെ എൻജോയ്മെൻറ്റിന് ശേഷം പിള്ളേർക്കൊക്കെ അവധിയായിരുന്നല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്നത്. എല്ലാ പ്രാവശ്യം ഇങ്ങനെ അവധിയൊക്കെ കിട്ടുമ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് വരാറുള്ളതാണ്. എല്ലാവരും പോകുന്ന കണക്ക് തന്നെ. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ, ചെറിയ ട്രിപ്പ് വീഡിയോ ആയിരുന്നു, എല്ലാ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.